ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് മൂന്ന് മങ്ങിയ പ്രകാശം വീണു തുടങ്ങിയ നാട്ടിടവഴിയിലേക്ക് പുലർച്ചെ പത്രക്കാരന്റെ കടന്നുവരവ് പതിവ് പോലെയായിരുന്നു. പക്ഷേ അയാൾ വീശിയെറിഞ്ഞ ദിനപത്രത്തിൽ കേരളത്തിലെ സിനിമാസ്വാദകരെ ഞെട്ടിക്കാൻ പോകുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. ഉർവശി ശോഭ തൂങ്ങി മരിച്ചു. വാർത്തയിലൂടെ കണ്ണോടിച്ച വായനക്കാരൻ ഒരു നിമിഷമെങ്കിലും തരിച്ചിരുന്നിരിക്കണം. കാരണം മലയാള സിനിമയ്ക്ക് ശാലീനമായ സ്ത്രീത്വത്തിന്റെ മുഖഭാവം സമ്മാനിച്ചതിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായിരുന്നു അക്കാലത്ത് ശോഭ എന്ന നടി. നടി പ്രേമയുടെ മകൾ ശോഭ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് സിനിമയിലെത്തുന്നത്. തട്ടുങ്കൾ തുറക്കപ്പെടുമായിരുന്നു ആദ്യ ചിത്രം. പിന്നീട് ഛായാഗ്രാഹകനും സംവിധായകനുമായ ബാലു മഹേന്ദ്രയുമായി പ്രണയത്തിലായി. വീട്ടുകാരുടെ എതിർപ്പുകൾ വകവയ്ക്കാതെ അച്ഛനാവാൻ പ്രായമുള്ള ബാലുവിനെ വിവാഹം കഴിച്ച ശോഭ രണ്ട് മാസത്തെ ദാമ്പത്യത്തിനു ശേഷം ഉർവശി അവാർഡ് കിട്ടി ദിവസങ്ങൾക്കു ശേഷം ആത്മഹത്യ ചെയ്തു. കുട്ടിക്കാലം മുതൽ അങ്കിൾ എന്നാണ് ബാലു മഹേന്ദ്രയെ ശോഭ വിളിച്ചിരുന്നത്. വിവാഹശേഷവും അത് തുടർന്നു. ശോഭയുടേത് എന്ന് കരുതപ്പെടുന്ന ആത്മഹത്യാക്കുറിപ്പിൽ അങ്കിൾ, എനിക്ക് മാപ്പ് തരൂ, ഞാൻ ദുഃഖിക്കുന്നു, എൻ്റെ മരണത്തിന് ഉത്തരവാദി ഞാൻ മാത്രമാണ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ശോഭയുടെ കഥയെ ആധാരമാക്കി ഒരു ചലച്ചിത്രം തിയേറ്ററുകളിലെത്തി. യവനികയ്ക്ക് ശേഷം k g george സംവിധാനം ചെയ്ത Lekhayude Maranam Oru Flashback ശോഭയുടെ അറിയപ്പെടാത്ത പല ജീവിത രഹസ്യങ്ങളും പുറത്തുകൊണ്ടുവന്നു. ഒപ്പം സിനിമാ രംഗത്തെ പല ചതിക്കുഴികളും അന്തർനാടകങ്ങളും ഈ സിനിമ മലയാളിയോട് തുറന്നു പറഞ്ഞു. ശോഭയുടെ ജീവിതകഥ ഏറെക്കുറെ നന്നായി അറിയാവുന്ന ആളായിരുന്നു സംവിധായകൻ k g george. സിലോണിൽ ഏരിയൽ ഫോട്ടോഗ്രാഫി ചെയ്തുകൊണ്ടിരുന്ന ബാലു മഹേന്ദ്രയെ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഛായാഗ്രഹണം പഠിക്കാനെത്തിയ കാലം മുതലേ ജോർജിന് പരിചയമുണ്ട്. ജോർജിന്റെ ഉൾക്കടൽ എന്ന ചിത്രത്തിൽ ശോഭ നായികയും ബാലു മഹേന്ദ്ര ഛായാഗ്രഹനുമായിരുന്നു. ഉൾക്കടലിന്റെ ലൊക്കേഷനിൽ വച്ചാണ് ഇരുവരുടെയും പ്രണയം ശക്തമായത്. ഇതൊക്കെ ഇതേ രീതിയിൽ തന്നെ Lekhayude Maranam Oru Flashback എന്ന സിനിമയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇടവേള എന്ന സിനിമയിലൂടെ സംവിധായകൻ മോഹൻ പരിചയപ്പെടുത്തിയ നളിനി എന്ന നടിയാണ് സിനിമയിൽ നായികയായത്. bharath gopi ബാലു മഹേന്ദ്രയുടെ ഛായയുള്ള സംവിധായക കഥാപാത്രത്തെയും ശുഭ എന്ന നടി ശോഭയുടെ അമ്മയുടെ വേഷവും ചെയ്തു. ബാലു മഹേന്ദ്രയുടെ ട്രേഡ് മാർക്ക് എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന തൊപ്പി പോലും സിനിമയിൽ ഭരത് ഗോപിക്ക് നൽകാൻ സംവിധായകൻ ശ്രദ്ധിച്ചിരുന്നു. പെൺകുട്ടികളെ സിനിമയിലെത്തിക്കാൻ പലപ്പോഴും മുൻകൈയെടുക്കുന്നത് അവരുടെ അമ്മമാരാണ്. അതിനായി എന്ത് വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാവുന്നു എന്ന് സംവിധായകൻ k g george പിന്നീട് പറഞ്ഞിരുന്നു. ലേഖയെ അഭിനേത്രിയാക്കാൻ സിനിമയിൽ ലേഖയുടെ അമ്മയ്ക്കും ഇത്തരം നിരവധി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവേണ്ടി വരുന്നു.
ഒരു ഘട്ടത്തിൽ ലേഖയുടെ അച്ഛൻ ഇതിനെ എതിർത്ത് മദിരാശിയിൽ നിന്ന് മടങ്ങിപ്പോകുന്നുണ്ട്. ഒടുവിൽ ലേഖ പ്രശസ്ത നടിയായിത്തീരുന്നു. ഇതൊക്കെ തന്നെയാണ് ശോഭയുടെ ജീവിതത്തിലും സംഭവിച്ചത്. സിനിമാ രംഗത്തെ ചില യഥാർത്ഥ മുഖങ്ങൾ അതേ പേരിൽ തന്നെ ലേഖയുടെ മരണത്തിലും അഭിനയിച്ചു. Production manager P A Latheef സിനിമയിലും പ്രൊഡക്ഷൻ മാനേജരായി. കോടമ്പാക്കത്തെ സിനിമാക്കാർക്ക് സ്ത്രീകളെ കൂട്ടിക്കൊടുക്കുന്ന പിമ്പായി സിനിമയിൽ കണ്ട തമിഴനും ജീവിതത്തിലെ യഥാർത്ഥ മുഖമാണ്. അന്നത്തെ സൂപ്പർ താരങ്ങളായ പ്രേം നസീറിന്റെയും മറ്റും നിഴൽ വീണ കഥാപാത്രങ്ങളും ചിത്രത്തിലുണ്ടായിരുന്നു. mammootty യാണ് പ്രേം സാഗർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ശോഭയുടെ മരണം നിരവധി സംശയങ്ങൾക്ക് ഇട നൽകിയിരുന്നു. ബാലുമഹേന്ദ്രയുമായുള്ള പ്രശ്നങ്ങളാണ് ശോഭയുടെ മരണത്തിൽ കലാശിച്ചതെന്ന് ശോഭയുടെ വീട്ടുകാർ പോലീസിൽ പരാതിപ്പെട്ടു. വീട്ടുകാരുമായുള്ള വഴക്കിനെ തുടർന്നാണ് ആത്മഹത്യയെന്നായിരുന്നു ബാലുവിന്റെ വാദം. തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതപ്പെടുന്ന നൈലോൺ സാരി പൊട്ടി നിലത്ത് വീണ നിലയിലായിരുന്നു ശോഭയുടെ മൃതദേഹം കണ്ടത്. ശരീരത്തിൽ മുറിപ്പാടുകളുണ്ടായിരുന്നു. മൃതദേഹം എത്രയും പെട്ടെന്ന് സംസ്കരിക്കാൻ ബാലു കാട്ടിയ ധൃതിയും സംശയം വർദ്ധിപ്പിച്ചു. ഒടുവിൽ ശോഭയുടെ മരണത്തെപ്പറ്റിയുള്ള അന്വേഷണം എങ്ങുമെത്താതെ അവസാനിച്ചു. ശോഭയുടെ മരണത്തെ തുടർന്ന് മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച അമ്മ പ്രേമ വീട്ടിൽ ശോഭയുടെ കട്ടൗട്ടുകൾ നിർമ്മിച്ച് അതിനെ വസ്ത്രമുടുപ്പിച്ചും ഭക്ഷണം നൽകിയും മിഥ്യാലോകത്ത് ജീവിച്ച് ഒടുവിൽ ആത്മഹത്യ ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞ് ശോഭയുടെ അച്ഛനും സ്വയം ഹത്യയിൽ ജീവിതം അവസാനിപ്പിച്ചു. ബാലുമഹേന്ദ്രയും വിടവാങ്ങി. എങ്കിലും ഇപ്പോഴും അവസാനിക്കാത്ത ഒട്ടേറെ ദുരൂഹതകളുമായി ശോഭയുടെ മരണം ബാക്കി നിൽക്കുന്നു.